എയർ ഹോസ്റ്റേഴ്സോ ക്യാബിൻ ക്രൂ, അതിലൊരു യാത്രക്കാരി നേഴ്സ് ഉണ്ടായിരുന്നു, അവളാന്ന് പറയുന്നു. അപ്പോൾ ലേബർ റൂം വേണ്ട, ഇഞ്ചക്ഷൻ വേണ്ട, മരുന്ന് വേണ്ട, കുത്തിവെക്കണ്ട, ഇപ്പൊ വേദന വരുത്താൻ വേണ്ടി ഇഞ്ചക്ഷൻ വേണ്ട, എപ്പിറ്റോസമി വേണ്ട, ഈ മരുന്നൊന്നുമില്ലാതെ പ്രസവിക്കൂ എന്ന് ചോദിക്കുന്നവർക്ക് പടച്ചവൻ കൃത്യമായി അങ്ങനെ പ്രസവിക്കുമെന്ന് ഇനിയൊരു ചോദ്യം ചോദിക്കാൻ കഴിയാത്ത രൂപത്തിൽ തെളിവ് സഹിതം ജനങ്ങളെ മുമ്പിൽ സാക്ഷ്യം നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നതെങ്കിൽ, സത്യം പറയുന്നവർക്ക് എപ്പോഴും പ്രകൃതിയിൽ പടച്ചവൻ വ്യക്തമായി ഇതാണ് സത്യമെന്ന് ഓരോ വ്യക്തിക്കും സംശയലേശമന്യേ ബോധ്യപ്പെടുന്ന തെളിവുകൾ ദിനേന നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തലയ്ക്ക് വെളിവുള്ളവർ കാണും, അല്ലാത്തവർ കാണില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ഉദ്ഘാടന വേദി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും തന്മയത്വത്തോടു കൂടി നമ്മുടെ പ്രവർത്തനം ചെയ്യാൻ പടച്ചവൻ കനിയട്ടെ എന്ന് പ്രാർത്ഥിച്ചു.